ജരീർ ഇബ്നു അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറയുന്നുണ്ട്, ലില്ലദീന അഹ്സനുൽ ഹുസ്നാ, നന്മ ചെയ്തവർക്ക് നാളെ നന്മയുണ്ട്, തിന്മ ചെയ്തവർക്ക് നാളെ ശിക്ഷയുമുണ്ട്. അള്ളാഹു മാപ്പ് തന്നില്ലെങ്കിൽ, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ. വസിയാദ, അർഹിക്കുന്നതിനപ്പുറം ഏറെയും അള്ളാഹു നൽകുന്നുവെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതിന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മറുപടി പറയുന്നുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറെ എന്ന് പറയുന്നത് നാളെ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യമാണ്. അള്ളാഹുവിനെ കാണണം. ജരീർ ഇബ്നു അബ്ദുല്ലാഹിൽ ബജലി തങ്ങള് അവരുദ്ധരിച്ച ഹദീസാണിത്. അവർ പറയുമായിരുന്നു, മാ റആനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാ തബസ്സമ ഫീ വജ്ഹി. മുത്തുനബി തങ്ങൾ പുഞ്ചിരിക്കാതെ പോകുന്ന ഒരു നേരവും ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഹബീബ് എപ്പോഴും പുഞ്ചിരിച്ചാണ് പോകാറുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസ് ഉദ്ധരിച്ചത് ഈ സ്വഹാബിയാണ്. എത്ര ടെൻഷനുള്ള ആളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. തങ്ങളോളം ടെൻഷൻ അനുഭവിച്ച ആരെങ്കിലും ഉണ്ടോ? തങ്ങളോളം ടെൻഷൻ അനുഭവിച്ച ആരെങ്കിലുണ്ടോ? എന്നാലും പുഞ്ചിരിയായിരുന്നു ജനങ്ങളുടെ മുമ്പിലേക്ക് ഹബീബ് വരുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, നന്മ ചെയ്തവർക്ക് അല്ലാഹു നന്മയും അതിലേറെയും കൊടുക്കും. ഈ നന്മക്കും ഇതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾക്കും അല്ലാഹു അതിന് ഹുസ്നയും സിയാദയായ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫയാ നദുറതൻ അഹ്ദത് ഇലൽ വുജൂഹി നദുറതൻ അളാഅ ലഹാ നൂറുൻ മിനൽ ഫജ്രി അഅളമു. ഒരു തിരുനോട്ടം കാരണം മുഖത്തിനുമേൽ മനോഹരമായ ശോഭയും പ്രഭയും വരുന്ന ഒരു നോട്ടമേ. അള്ളാഹുവിനെ നോക്കുന്ന മുഖത്തിന് എന്തെന്നില്ലാത്ത ഭംഗിയുണ്ടായിരിക്കുന്ന, അള്ളാഹുവിനെ കാണുന്ന മുഖം ഭംഗിയുള്ള മുഖമാണ്. സ്വർഗത്തിലെത്തുമ്പോൾ നമുക്കൊക്കെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ആക്കിത്തരട്ടെ. തഫാഉൽ കൊണ്ട് പറയാം, നമുക്കൊക്കെ അള്ളാഹു അങ്ങനെയൊക്കെ നമ്മളാക്കിത്തരട്ടെ. സ്വർഗത്തിലെത്തിയാൽ 33 വയസ്സായിരിക്കുന്നതാണ്. അത് യൗവനത്തിന്റെ ഏറ്റവും നല്ല കാലഘട്ടമാണ് 33. 33 കൈവക്കിയാട്ടെ. 33-ലാണ് ഇപ്പോൾ ഉള്ളത്. 33 കഴിഞ്ഞവരെല്ലാം അതിലേക്ക് എത്താൻ ഇപ്പൊ 33 ഉള്ളവര് ഒന്ന് കൈപൊക്കിയാട്ടെ, എത്ര പേരുണ്ട്? ഒരാള്, രണ്ട്, ആകെ 2, 3, 4, 5 ആള്, അത്രേ ഉള്ളൂ അല്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. സ്വർഗവാസികൾക്ക് അള്ളാഹു കൊടുക്കുന്ന വയസ്സാണത്. സ്വർഗത്തിലെത്തുമ്പോൾ മുതിർന്ന മുഴുവൻ ആളുകളും, കുട്ടികൾ കുട്ടികളാണ്, മുതിർന്ന മുഴുവൻ ആളുകളും 33-ലാണ്. 60 മുഴം ഹൈറ്റും വെയിറ്റും ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. അലാ സൂറത്തി അബീക്കും ആദം അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാം 60 മുഴം ഹൈറ്റുള്ള മഹാനാണ്. ആ ഹൈറ്റായിരിക്കുന്ന സുബ്ഹാനല്ലാഹ്.
ഭയങ്കര ഭംഗിയായിരിക്കുന്ന അള്ളാഹുവിനെ കാണുന്ന മുഖങ്ങൾക്ക് സൗന്ദര്യം കൂടിക്കൂടി വരുന്നതാണ്. ജരീർ ഇബ്നു അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ആ നിലാവുള്ള രാത്രിയിൽ ഹബീബിന്റെ കൂടെയുണ്ട്. നബി തങ്ങൾ ആ പരിപൂർണ ചന്ദ്രനിലേക്ക്, നിലാവിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത്, ഇന്നകും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. ഈ ചന്ദ്രനെ നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതിലേറെ മനോഹരമായി അള്ളാഹു നിങ്ങൾക്കവനെ കാണിച്ചു തരും. അതിന് നബി തങ്ങൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഫഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബൂ അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ ഫഫഅലൂ. അസ്ർ നിസ്കാരവും സുബ്ഹി നിസ്കാരവും നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യണേ. എന്ത് വില കൊടുത്തും സുബ്ഹിയും അസ്റും നിങ്ങൾ കൃത്യമായ നേരത്ത് നിർവഹിക്കണേ. അസ്റും അതുപോലെ സുബ്ഹിയും നിങ്ങൾക്ക് നഷ്ടപ്പെടരുതേ, ഒരു നിസ്കാരവും നഷ്ടപ്പെടരുത്. പക്ഷേ സുബ്ഹിയും അസ്റും അതിന്റെ ആദ്യ നേരങ്ങളിൽ നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയണം. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധം തന്നെ. എന്നാൽ പ്രത്യേകമായൊരു ആവേശം, പ്രത്യേകമായൊരു താല്പര്യം അസ്റിനോടും സുബ്ഹിയോടും വേണം. എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറയുമായിരുന്നു, സ്വർഗലോകത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞ ഒരാൾ, ഇന്ന അദ്നാ അഹ്ലിൽ ജന്നതി മൻസിലതൻ മൻ യൻളുറു ഇലാ മുൽകിഹി അൽഫൈ ആം. 2000 വർഷം ഒരാൾ യാത്ര ചെയ്താൽ, 2000 വർഷം ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ എത്തുന്ന ദൂരം, തന്റെ പറമ്പ്, തനിക്കല്ലാഹു നൽകിയ ലോകം, ഒരു കുതിര സവാരിക്കാരൻ ഏറ്റവും സ്പീഡിൽ 2000 കൊല്ലം യാത്ര ചെയ്താലെത്തുന്ന ദൂരം അവനവന്റെ അധികാരത്തിൽ നോക്കിക്കാണുന്ന ആളാണ് സ്വർഗത്തിലെ ഏറ്റവും ചെറിയ, സ്വർഗത്തിലെ ചെറിയ താമസക്കാരനെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അത് ഹബീബിൽ നിന്ന് കേട്ടുപഠിച്ചതാണ്. 2000 കൊല്ലം കുതിരയോടിക്കണം ഇവിടുന്ന് ആ അറ്റത്തേക്ക്, അത്രയും വലിയ ലോകം. അതാണ് സ്വർഗത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞ ആൾ. ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയാൻ പറ്റുമെങ്കിൽ സ്വർഗത്തിലേത് അതാണ്. 2000 കൊല്ലം ഏത് ഭാഗത്തേക്കും 2000 കൊല്ലത്തെ ദൂരം. സുബ്ഹാനല്ലാഹ്. യൻളുറു, എന്നിട്ട് പറയും, യറാ അദ്നാഹു കമാ യറാ അഖ്സാ. അപ്പൊ ഒരു സംശയം വരും, 2000 കൊല്ലത്തെ ദൂരൊക്കെ നോക്കിയിട്ട് എന്താ ബൈനോക്കുലർ വെച്ചിരിക്കേണ്ടി വരുമല്ലോ? അല്ലല്ല, ആ 2000 വർഷമെടുക്കുന്ന ദൂരം തൊട്ടടുത്തുള്ളത് കാണുന്ന പോലെ അകലങ്ങളിലുള്ളതും അവർക്ക് കാണാൻ കഴിയും. അങ്ങനെ 2000 വർഷത്തെ തന്റെ മണ്ണിൽ 2000 വർഷം യാത്ര ചെയ്താലെടുക്കുന്ന ദൂരം അള്ളാഹു നൽകുന്ന ലോകമാണ് സ്വർഗത്തിലെ ഏറ്റവും ചെറിയ ആൾക്ക് അള്ളാഹു നൽകുന്നത്. എന്നാ പിന്നെ ആരാണ് ഉന്നതമായ സ്ഥാനമുള്ളത്? റബ്ബേ, ചെറിയ ഒരാൾക്ക് ഇതാണെങ്കിൽ എന്താണ് പിന്നെ സ്വർഗത്തിലെ VIP-കൾ, ശുഹദാ, ആലിമീങ്ങൾ, സജ്ജനങ്ങൾ, ഫുഖഹാ, മുഫസ്സിരീങ്ങൾ, സ്വഹാബികൾ, താബിഉകൾ, അമ്പിയാക്കന്മാർ, അവർക്കൊക്കെ എന്തായിരിക്കും റബ്ബേ? അതെന്താണെന്നറിയോ? അതിന്റെ കണക്ക് പറഞ്ഞത് വഴിദൂരമല്ല. വഇന്ന അഫ്ളലഹും മൻസിലതൻ, ഇവരിൽ ഏറ്റവും സ്ഥാനമുള്ളവർ ലമൻ യൻളുറു ഇലാ വജ്ഹില്ലാഹി കുല്ല യൗമിൻ മർറതൈൻ, എല്ലാ ഓരോ ദിവസവും അള്ളാഹുവിന്റെ മുഖത്തേക്ക് 2 തവണ ഒരു ദിവസം നോക്കാൻ കഴിയുന്ന ആളുകൾ, അവരാണ് സ്വർഗത്തിലെ VIP-കളെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. അള്ളാഹുവിനെ ഒരു ദിവസം 2 നേരം കാണാൻ കഴിയ, പരലോകത്ത് അള്ളാഹുവിനെ കാണാൻ കഴിയും. നബി തങ്ങളുടെ ദുആയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദതൻ നദുരി ഇലാ വജ്ഹിക വശൗഖ ഇലാ ലിഖായിക ഫീ ഗൈരി ദറാഅ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ല. അള്ളാഹുവിനെ കാണാൻ വേണ്ടി ദുആ ചെയ്യേണ്ട ദുആയാണത്. അള്ളാഹുവിനെ കാണണമെന്ന് മനസ്സ് കൊതിക്കുന്നവർ, പ്രേമവും അനുരാഗവും സൃഷ്ടാവിന്റെ വഴിയിൽ ഒഴിച്ചവർ, അവർ ഈ ദുആ പഠിച്ചു വെക്കണം. അള്ളാഹുവിനോട് ദുആ ഇറക്കണം. നബി തങ്ങൾ ദുആ ഇറക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദതൻ നദർ, അല്ലാഹുവേ തിരുനോട്ടത്തിന്റെ ആനന്ദം, ഇലാ വജ്ഹിക്, നിന്റെ പരിശുദ്ധമായ മുഖത്തേക്ക് നോക്കി ആനന്ദിക്കുന്ന കണ്ണിന്റെ ആനന്ദം അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകണമേ. വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കണ്ടുമുട്ടാൻ ഒരാഗ്രഹവും നൽകണേ റബ്ബേ.
അങ്ങനെ ദ്വായരുന്ന് ഉത്തരം കിട്ടിയാൽ മരിക്കുമ്പോ ഒരു പേടി ഉണ്ടാവില്ല എന്നാണ്. മരിക്കുക എന്ന് പറഞ്ഞതൊരു ബേജാറോ ഒരു പേടിയോ ഒരു വെപ്ലാമോ മരണം എന്ന് പറയുമ്പോൾ ബോധം കെടെ അതൊന്നും ഉണ്ടാവില്ല. എന്തേ? അള്ളാഹുവിനെ കാണാനുള്ള യാത്രയല്ലേ, അത് മരിച്ചാലല്ലേ നടക്കുള്ളൂ.
അതുകൊണ്ട് നിന്നെ കാണാനുള്ള ഒരു ആനന്ദം, നിന്നെ കണ്ടുമുട്ടണമെന്നൊരാഗ്രഹം എന്റെ കൽബിന് നൽകണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് ദുആ ഇറക്കുകയാണ്. നബിയുടെ ദുആയാണത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദതൻ നദുരി ഇലാ വജ്ഹിക വശൗഖ ഇലാ ലിഖായിക്.
ഫീ ഗൈരി ളറാഅ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ല. അല്ലാഹുവേ, ഒരു പ്രയാസവുമില്ലാതെ ഒരു ഫിത്നയിലും അകപ്പെടാതെ നിന്നിലേക്ക് വന്നു ചേരണം. നാളെ നിന്നെയൊന്ന് കാണണം, ശരിക്കും ഒന്ന് കാണണം, അതിനെനിക്ക് സാധ്യമാക്കി തരണമേ എന്ന് നമ്മുടെ ഹബീബ്, നമ്മുടെ നേതാവ്, അള്ളാഹുവിന്റെ തിരുവെളിച്ചം ഈ ലോകത്തിന് അവതരിച്ച അർ-റഹ്മത്തുൽ മുഹ്ദാ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദുആ ഒന്ന് ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദത്തൻ നദർ, اللهم إني أسألك لذة النظر إلى وجهك والشوق إلى لقائك في غير ضراء مضرة ولا فتنة مضلة.
കഴിഞ്ഞു.
اللهم إني أسألك لذة النظر إلى وجهك والشوق إلى لقائك في غير ضراء مضرة ولا فتنة مضلة.
പഠിച്ചു വെക്കുക. അള്ളാഹു പഠിക്കാനോ ഓർക്കാനൊക്കെ തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടെ എൻ്റെ കൂടെ ഒന്ന് ഒരുമിച്ച് ഒന്നിച്ചു ചൊല്ലുക.
اللهم إني أسألك لذة النظر إلى وجهك والشوق إلى لقائك في غير ضراء مضرة ولا فتنة مضلة.
അതങ്ങ് ഓതി തുടങ്ങിക്കോളൂ, ചൊല്ലി തുടങ്ങിക്കോളൂ.
നിസ്കാരങ്ങൾക്ക് പിറകെയും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്തിന് എഴുന്നേൽക്കുമ്പോഴും അള്ളാഹുവേ, നിന്നെ കാണാനൊരു കൊതിയുണ്ട് റബ്ബേ, അത് സാധ്യമാക്കി തരണേ എന്ന് അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്ന മുഹിബ്ബീങ്ങൾ ദുആ ചെയ്യേണ്ടതുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചോദിച്ചു വാങ്ങാൻ പറഞ്ഞു. നാളെ പരലോകത്ത് റബ്ബിനെ കാണലാണ് ഏറ്റവും വലിയ ആനന്ദമെങ്കിൽ നരകവാസികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയിൽ ഒരു ശിക്ഷ അള്ളാഹുവിനവർക്ക് കാണാൻ കഴിയില്ല എന്നതാണ്. അതൊരു ശിക്ഷയാണത്രേ. ഖുർആൻ പറയാ, കല്ലാ കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. നബിയേ, ആ അവിശ്വാസികളോ ദുർമാർഗികളോ ആയ ആളുകൾക്ക് നാളെ അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കില്ല നബിയേ. ലമഹ്ജൂബൂൻ, അള്ളാഹു അവരിൽ നിന്ന് ഹിജാബിലാണ്, മറയിലാണ്.
ഇത് നരകത്തിന്റെ ഒരു അദാബാണത്രേ.
അള്ളാഹുവിനെ അംഗീകരിക്കാത്തവർക്ക് വരുന്ന ഒരു അദാബ് റബ്ബിനെ കാണാൻ കഴിയില്ല എന്നതാണ്.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനന്തമായ അനുഗ്രഹങ്ങളാൽ നിറച്ച ആ സ്വർഗലോകം നമുക്ക് പറഞ്ഞു തന്നപ്പോഴാണ് അതൊക്കെ ആലോചിക്കുമ്പോൾ ഈ ലോകം നിങ്ങൾക്ക് നരകതുല്യമായോ അല്ലെങ്കിൽ ഒരു കാരാഗൃഹം പോലെയോ തോന്നിയേക്കും. എന്നാൽ സ്വർഗലോകമാണ് യഥാർത്ഥ ലോകമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് സന്തോഷത്തിന്റെ ദിവസങ്ങൾ വളരെ കുറവാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുറക്കെ ചൊല്ലിക്കോളൂ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.